ഹായ് ഹലോ അസ്സലാമു അലൈക്കും പുന്നാര ഖൽബുകളെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? അപ്പോൾ ദാ ഞാൻ എവിടെയാണ് പോകാൻ റെഡിയായി നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ദാ ഞങ്ങൾ ഇറങ്ങി ഇറങ്ങാറായപ്പോഴത്തേക്ക് പാത്തുവിന് സ്കൂളിൽ പോകാൻ വേണ്ടി അവളെ റെഡിയാക്കാൻ തലമുടിയൊക്കെ കെട്ടിക്കൊടുക്കാൻ വേണ്ടി വന്ന് പറഞ്ഞതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു ഉമ്മാരുടെ അടുത്ത് പറ, ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ ഓയിലൊന്നും ആക്കാൻ വയ്യാന്ന് പറഞ്ഞ് എൻ്റെ ദേഷ്യത്തിലകത്തോട്ട് കയറി പോയതാണേ പാത്തു. അപ്പോൾ ഇക്കതാ മുമ്പേ പോകാനായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനും വന്ന് അപ്പം നമ്മൾ പോകാൻ പോവേണേ. എന്തിനാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പറയാം, ഏത് ഹോസ്പിറ്റലിലാണ് പോകുന്നതെന്നും പറയാം. അതെല്ലാം കഴിഞ്ഞിട്ട് വേറെ ഒന്ന് രണ്ട് ഇപ്പം എന്നെ അറിയാവുന്ന കുറച്ച് പേരെങ്കിലും വിചാരിക്കുന്നൊരു കാര്യം, നിൻ്റെ ഹസ്ബൻഡ് ഒരു മാസം ഒരു രണ്ട് മാസം അല്ലേ, അല്ലെങ്കിൽ ഒന്നൊന്നര രണ്ട് മാസത്തിനകത്തല്ലേ അയാൾ പോയിട്ട് ഇത് പഴയ വീഡിയോ ആണോ അപ്ലോഡ് ചെയ്തതെന്നാണ്. അല്ല കേട്ടോ, ഇക്ക ഇന്നലെ വന്നതാണ്. ഇക്ക ഇന്നലെയാണ് കേട്ടോ വന്നത്. ഒരു മാസം ഒന്നര രണ്ട് മാസത്തിന് ശേഷം വന്നതാണേ. അപ്പോൾ ഇതാ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ട്രിവാൻഡ്രത്തെ അനന്തപുരി ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്ക് ഇതാ ഇതുപോലൊരു സൈലൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. കാരണം നമ്മൾ രാവിലെ ഏഴ് മണിക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. സോറി, ഏഴല്ല, ഒരു ഏഴര മണി കഴിഞ്ഞ് എട്ട് മണിക്കകം എത്തിയിട്ടുണ്ടായിരുന്നേ. നമുക്ക് എക്സിക്യൂട്ടീവ് ചെക്കപ്പിന് വേണ്ടി വന്നതാണ് ഇക്കാക്ക്. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഒരാൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് ഒരു ഒരു സ്റ്റാഫ് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പം ഞാൻ ഇക്ക അവരെയും കൊണ്ട് ശേ സോറി ആ സ്റ്റാഫ് ഇക്കായും കൊണ്ട് പോയി. അപ്പം ഞാൻ ദാ എനിക്ക് ആവശ്യങ്ങൾക്കായിട്ട് ഞാനും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒന്ന് രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ എനിക്കും കാണിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവേണ് കേട്ടോ. അതാ ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. മീനും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് നേരം നിൽക്കാനൊക്കെ തോന്നുന്ന ഒരു നല്ലൊരു ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇക്കാക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ഈ എക്സിക്യൂട്ടീവ് ചെക്കപ്പിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അതിൽ തന്നെ ഉണ്ട് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് തന്നെ. എനിക്ക് നമ്മളല്ലാതെ ക്യാഷ് പേ ചെയ്ത് വാങ്ങിച്ച് കഴിക്കണം. അപ്പോൾ ഞാനും അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ഈ കറിയൊന്നും വലിയ ടേസ്റ്റൊന്നും ഇല്ല. ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്കിതാ ഇവിടെ നിന്ന് കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയായിരുന്നേ. അപ്പോൾ അതാ നമ്മൾ ടെസ്റ്റുകൾ കാര്യങ്ങൾ ചെക്കപ്പ് എല്ലാം ഒക്കെ കഴിഞ്ഞ് ഒരു കുഴപ്പമില്ല അൽഹംദുലില്ലാ. അത് കേട്ടപാടെ മനസ്സിന് ഭയങ്കര ഒരു സമാധാനം, സന്തോഷം. അപ്പോൾ ദാ ഇനി നമുക്ക് ഒരു എന്താ പറയുക ഒരു പേപ്പർ കൂടെ സൈൻ ചെയ്തത് ഡോക്ടറെ അടുത്ത് നിന്ന് ഇവിടെ വരാനുണ്ട്. അപ്പോൾ ദാ അതെല്ലാം ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോയി നേരെ പോയി ഫുഡ് കഴിക്കട്ടെ. ഉച്ചയ്ക്ക് സാധാരണ ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പം എല്ലാവരും ഫുഡ് കഴിക്കാൻ പോകും. ഞങ്ങളിതാ ഇപ്പോൾ കഴിക്കാനായിട്ട് എത്തിയത് ഒരു മൂന്നരയ്ക്കാണ്. അപ്പം വയറ് നല്ല തണുക്ക കഴിക്കാനായിട്ട് എന്താ പറയുക മന്തി ഇതൊന്നും വേണ്ടാന്ന് തന്നെ പറഞ്ഞ് നമ്മളിതാ നേരെ കയറി പഴങ്കഞ്ഞിക്കടയിലാണ്. അന്നത്തെ ആ ഒരു ഓർമ്മയിൽ വന്നതാണ്. ഇതിന് മുമ്പ് ഞാൻ ഒരു ദിവസം ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇക്ക ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇക്കായും ഞാനും ബ്രദറും എല്ലാവരും കൂടെ വന്നിട്ട് കഴിക്കുകയാണേ. പക്ഷേ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുറച്ചുകൂടെ വെള്ളമാവാം ഫുഡ് എന്താ പറയുക, അത് റൈസ് തോനെ ഉണ്ടായിരുന്നു ഇതിനകത്ത്, നമ്മൾ കഴിച്ചാലും തീരത്തില്ല, അത്രയ്ക്കുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോഴിതാ നമ്മൾ ഇനിയിപ്പം അവിടെ നിന്ന് ഇറങ്ങി നേരെ എത്തിയേക്കുന്നത് ലുലു മാളിലാണ്. ഞങ്ങൾ ഇവിടെ നിന്നാണ് അങ്ങോട്ട് പോയത്. എന്നിട്ട് കൂടി പോയി പോയി ഇത് കഴിച്ച് പത്ത് പതിനാറ് കിലോമീറ്റർ അപ്പുറം പോയിട്ടാണ് പിന്നെ ഞങ്ങൾ തിരിച്ച് റിട്ടേൺ ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ കൂടെ വീണ്ടും ലുലുവിൽ വന്നതേ.
വന്ന് നേരെ നോക്കിയത് കാറാണ് കേട്ടോ. കാറ് നോക്കി അതിലേതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാനൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് അത് കൊള്ളാമോ കൊള്ളത്തില്ലേ ഒന്നും കൂടെ ആലോചിക്കട്ടെ എന്നുള്ള രീതിയിൽ വീണ്ടും പിന്നെ നമ്മൾ നേരെ ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോവേണേ നടന്ന്. അപ്പോൾ ഹൈ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വേറെ കുഴപ്പമൊന്നും ഇല്ലെന്ന് അറിഞ്ഞിറങ്ങിയ സന്തോഷം. അപ്പോൾ പിന്നെ എന്തായാലും ഇക്കാക്ക് ഇഷ്ടമുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ മേടിച്ച് നമ്മളവിടെ തന്നെ നേരെ പോകുന്നത് വീണ്ടും കുറേ സാധനങ്ങൾ എടുക്കാറുണ്ട്. അപ്പോൾ അതാ എൻ്റെ നാത്തൂൻ വന്നിട്ടുണ്ടേ. നാത്തൂൻ വന്ന് അവളുടെ കൂടെ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് അതിന് ശേഷം പിന്നെ നമ്മളത് ആ ബാമ്പു കണ്ടപ്പോഴത്തേക്ക് അങ്ങോട്ട് പോയേ. കാരണം വാപ്പാക്ക് ഇതിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ആ ബാമ്പു, ലക്കി ബാമ്പുവിൻ്റെ കുറേ കളക്ഷൻ വാപ്പാക്കുണ്ട്. അപ്പോൾ വീട്ടിലത് കാണുന്നതുകൊണ്ട് ഞാനിങ്ങനെ അതിൻ്റെ ആ ഒരു ഇതിൽ നോക്കിയതാണ് ഇതെല്ലാം. നമ്മളിതൊക്കെ നോക്കിക്കൊണ്ടപ്പോൾ ഇക്ക ഒരുവിധം സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. ഞങ്ങളിതാ അതിലൂടെ കറങ്ങി ഇതിലൂടെ കറങ്ങി വന്നപ്പോഴത്തേക്കൊരു സമയമായി. പിന്നെ കുറേ നേരം ഞങ്ങളെയും കാത്തു നിന്നിട്ട് കൊച്ചുങ്ങളെ വിളിക്കാൻ പോകണം കേട്ടാ. രണ്ടും രണ്ടല്ല മൂന്ന് മക്കളും ട്യൂഷൻ ക്ലാസ്സിൽ ഇരിക്കുകയാണ്. പിന്നെ ദാ ഞങ്ങൾ വാപ്പായെ വിളിച്ച് പറഞ്ഞ്, വാപ്പാ പിള്ളേരെ വിളിച്ചോളണേ, സമയം ആറര കഴിഞ്ഞു. അപ്പോൾ ആറ് മണി വരെ ആറേ കാല് വരെ അങ്ങോട്ടേക്ക് ട്യൂഷനുള്ളൂ. അപ്പം പിള്ളേരെ വിളിച്ചു കൊണ്ട് വന്നതിന് ശേഷം ദാ വാപ്പ നമ്മളെ വിളിച്ച് പറഞ്ഞു. പിന്നെ നമുക്കിത്തിരി സമാധാനമുണ്ട്, പതിയെ പോയാൽ മതിയല്ലോ, വാപ്പ പിള്ളേരെ വിളിച്ചിട്ടുണ്ട്. പിന്നെയാണ് ദാ ഈ അവൾ പോയിട്ട് ഈ ചീസ് ബൺ ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ട് താ സൂപ്പറാണെന്ന് പറഞ്ഞിട്ട് അവൾ പോയി അത് മേടിച്ചുകൊണ്ട് വന്നത്. പിന്നെ ദാ നമ്മളതൊക്കെ കഴിച്ച് ആ ആ കാറിനെ കുറിച്ച് വീണ്ടും കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കാനായിട്ടാ ചോദിച്ച് ഗ്ലാ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷമൊക്കെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ദാ നമ്മൾ ഈ ഒരു ചീസ് ബന്ന് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ കഴിക്കുകയാണേ. അത് കഴിച്ചിട്ട് അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സാധാരണ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ അങ്ങനെ ചീസ് കഴിക്കാറില്ല, എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ഐറ്റമാണ് ചീസെന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിച്ച് അവിടെ എന്താ നമ്മൾ നേരെ ഇങ്ങ് താഴെ പാർക്കിങ്ങിൽ വരികയാണേ. പാർക്കിങ്ങിൽ വന്ന് ലുലുവിൻ്റെ ഈ നാട്ടിലെ ലുലുവിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മൾ ഒന്നീ അത് ക്യാരി ചെയ്യാനായിട്ട് നമ്മൾ കവർ കൊണ്ടുപോകണം, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കണം. പക്ഷേ അതൊക്കെ സൗദിയിൽ നമ്മൾ ലുലു മാളിൽ പോയി കഴിഞ്ഞാൽ ഇനി എത്ര കവർ വേണോ, ഒരു ഒരുപാടാണ്. നമ്മളിങ്ങനെ സാധനം എടുക്കുന്നതിനനുസരിച്ച് അത് എക്സ്ട്രാ നമ്മളിങ്ങനെ വാരി എടുത്തിരുന്നാലും ഒരു പ്രശ്നവുമില്ല. ഓ ഇവിടെ ആ ഒരു കാര്യവും കൂടെ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ലുലുവിൽ പോവാനും പർച്ചേസ് ചെയ്യാനും ഒക്കെ ഒരു പ്രത്യേക എനർജി ആയിരിക്കും. ഇത് നമ്മൾ സാധനം എടുത്തിട്ട് വീണ്ടും പൈസ കൊടുത്ത് ക്യാരി ചെയ്യാനായിട്ട് കവർ വാങ്ങിക്കേണ്ട ഗതികേടാണ്. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ അതാ ഇതൊക്കെ എടുത്ത് പൊട്ടിച്ച് വണ്ടിയിലിരുന്ന് നമ്മൾ കുറേയൊക്കെ കഴിച്ചേട്ടാ. കുറേയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇതാ നമ്മൾ നേരെ വീട്ടിലാണ് വന്നത്, വേറെ എങ്ങും പോയില്ല. അപ്പോൾ നേരെ വീട്ടിൽ വന്ന് വീട്ടിൽ ഉമ്മായും വിളിച്ചിട്ടാണ് കേട്ടോ വന്നത്. ഉമ്മായും കുഞ്ഞുമ്മായും ഒക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ വിളിച്ച് നമ്മൾ ഷോപ്പിലൊക്കെ കയറിയിട്ട് നമ്മളിതാ രാത്രി ഏകദേശം ഒരു ഒമ്പതര ആയപ്പം നൈറ്റ് കഴിക്കാനുള്ള ഫുഡ് പൊറോട്ടയും കാര്യങ്ങളും ഒക്കെ മേടിച്ച് ഞങ്ങൾ പൊറോട്ട, ഒറട്ടി, ചിക്കൻ കറി ഉമ്മ വെച്ചിട്ടാണേ പോയത്. അപ്പോൾ അതെല്ലാം ഒക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ ഇങ്ങ് വീട്ടിൽ വന്നേ. വീട്ടിൽ വന്ന് ആഹാ അതെല്ലാം കഴിച്ച് നല്ല അടിപൊളിയായിട്ട് കയറി കിടന്നുറങ്ങി. എന്തൊരു സമാധാനം. ഇന്നത്തെ ഒരു ദിവസം എത്ര പെട്ടെന്നാണോ എന്തോ തീർന്നു പോയത്. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓരോ ദിവസവും പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ആ ദിവസം പറന്നു പോകും പോലെയാണ് കേട്ടോ പോകുന്നത്.
അത് പൊട്ടിക്കാനായിട്ട് വലിയ കട്ടിയില്ലാത്തതുകൊണ്ട് പൊട്ടിച്ച് കഴിക്കാൻ നല്ല രസമായിരുന്നേ. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching my video. Bye bye.